DRS മലയാളത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ കൊൽക്കത്തയും അതുപോലെ തന്നെ ഹൈദരാബാദും തമ്മിലുള്ള മത്സരത്തിന്റെ റിവ്യൂ ആണ് നമ്മൾ നോക്കുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഹൈ സ്കോർ ഗെയിം തന്നെയാണ് നമ്മൾ പ്രതീക്ഷിച്ചത്. തീർച്ചയായിട്ടും കൊൽക്കത്തയുടെ ഭാഗത്തു നിന്നും ആ ഒരു ഹൈ സ്കോർ ആയിട്ടുള്ള അതൊരു 200 എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്താൻ അവർക്ക് കഴിഞ്ഞു എന്നുള്ളത് വലിയ കാര്യമാണ്. കാരണം അവരുടെ തുടക്കം അത്ര ശുഭമായിട്ടല്ല തുടങ്ങിയത്, അല്ലെങ്കിൽ നല്ല രീതിയിലല്ല അവരുടെ തുടക്കമാണ് തുടങ്ങിയത്. പക്ഷെ പിന്നീട് ഈ പറയുന്ന പോലെ അവരുടെ മധ്യനിര ബാറ്റ്സ്മാൻമാർ ഒരുമിച്ച് നിന്ന് ഒറ്റക്കെട്ടോട് പ്രവർത്തിച്ചത് കൊണ്ട് 200 എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്താനായിട്ട് കൊൽക്കത്തയ്ക്ക് കഴിഞ്ഞു എന്നുള്ളതാണ്. പക്ഷേ നമ്മളെല്ലാവരും പ്രതീക്ഷിച്ചത് ശരിക്കും പറഞ്ഞാൽ ഹൈദരാബാദ് ജയിക്കുമെന്നായിരുന്നു. കാരണം ഹൈദരാബാദിന്റെ ഒരു വൻ തിരിച്ചുവരവ് തന്നെ ആയിരിക്കും നമ്മൾ പ്രതീക്ഷിച്ചു. കാരണം കൊൽക്കത്ത എന്ന് പറഞ്ഞാൽ ബാറ്റർമാരുടെ പ്രതീസ എന്നാണ് നമ്മൾ അറിയപ്പെടുന്നത്. പക്ഷെ അവിടെ ശരിക്കും പറഞ്ഞാൽ കൊൽക്കത്ത സ്റ്റാർട്ട് ചെയ്ത് തന്നെ വളരെ ഈ പറയുന്ന പോലെ അവർക്ക് നല്ല രീതിയിൽ തുടങ്ങാൻ കഴിഞ്ഞിട്ടില്ല. അപ്പൊ അതോടുകൂടി നമ്മൾ ഉറപ്പിച്ചു ഈ കളി ഹൈദരാബാദിനുള്ളതാണെന്ന്. പക്ഷേ അവസാനം നമ്മളെ ഞെട്ടിച്ചുകൊണ്ട് നമ്മുടെ വെങ്കടേഷ് അയ്യറിന്റെ ഒരു മിന്നൽ പ്രകടനമുണ്ടായിരുന്നു. 29 ബോളിൽ 60 റൺസ് എടുത്ത അദ്ദേഹവും അതുപോലെ തന്നെ ആങ്ക്രിഷ് രഘുവൻഷി 32 ബോളിൽ 50 റൺസ് എടുത്തു. അതുപോലെ തന്നെ റിങ്കു സിംഗ്, ഇപ്പം കഴിഞ്ഞ കുറേ നാളുകൾക്ക് ശേഷം റിങ്കു സിംഗിന്റെ ഒരു നല്ലൊരു ഇന്നിങ്സ് കാണാൻ കഴിഞ്ഞു. അതായത് ഈ പറയുന്ന ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഘട്ടത്തിൽ ഏറ്റവും ആവശ്യമായിട്ടുള്ള ഒരു ഇന്നിങ്സ്, നല്ലൊരു ഇന്നിങ്സ് തന്നെ കളിക്കാൻ റിങ്കു സിംഗിനെ കൊണ്ട് കഴിഞ്ഞു. നല്ലൊരു ഫിനിഷ് കൊടുക്കാൻ റിങ്കു സിംഗിനെ കൊണ്ട് കഴിഞ്ഞു എന്നുള്ളത് തന്നെയാണ് ഇവർക്ക് 200 എന്നുള്ളൊരു ടോട്ടലിലോട്ട് എത്താൻ കാരണമായത്. അപ്പൊ എന്തായാലും അവരുടെ ഒരു പെട്ടെന്നുള്ളൊരു ബാറ്റിംഗ് പ്രകടനം തീർച്ചയായിട്ടും അത് തന്നെയാണ് കൊൽക്കത്തയുടെ. കാരണം തുടക്കമുള്ള ഈ പറയുന്ന ക്വിന്റൺ ഡീകോക്ക് 1-ന് പുറത്തായി, സുനിൽ നരേൻ 7 റൺസിന് പുറത്തായി, അജിങ്ക്യ രഹാനെ കളിച്ചു, എന്നാൽ 140 സ്ട്രൈക്ക് റേറ്റ്. വലിയൊരു പറഞ്ഞ പവർ പ്ലേയിൽ അവർക്ക് അത്രയും ശോഭിക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ്. ഈ ഇവരുടെ ഈ ഒരു ടോപ്പ് ഓർഡറിൽ ചില പ്രശ്നങ്ങളുണ്ട്. അതെന്തായാലും നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് എന്തായാലും അതിനെപ്പറ്റി നമുക്ക് സംസാരിക്കാം. അപ്പം ഇപ്പൊ തുടക്കം ഇവരുടെ ഈ ടോപ്പ് ഓർഡർ ബാറ്റർമാർ ഒന്ന് തകർന്നപ്പോൾ പിന്നീട് വെങ്കടേഷ് അയ്യറും അവരുടെ മധ്യനിര ബാറ്റർമാർ ഒക്കെയും ഈ പറയുന്ന പോലെ അവസരത്തിനൊത്ത് ഉയർന്നത് തന്നെയാണ് ഈ പറയുന്ന അവരുടെ ഇത്രയും മികച്ചൊരു ടോട്ടൽ ഹൈദരാബാദിന് മുന്നിൽ വെക്കാനായിട്ട് ഇടയായത്. ബോളിംഗ് സൈഡിലോട്ട് നോക്കുമ്പോൾ അങ്ങനെ പ്രത്യേകിച്ച് എടുത്തു പറയത്തക്ക നല്ലൊരു ബോളിംഗ് പെർഫോമൻസ് ഇന്ന ആളുടെ കയ്യിൽ നിന്നുണ്ടായി എന്ന് നമുക്ക് പറയാൻ പറ്റില്ല. എല്ലാവരും ഒരു ആവറേജ് അല്ലെങ്കിൽ അതിനേക്കാൾ മേളിൽ നിൽക്കുന്ന രീതിയിലുള്ളൊരു ബോളിംഗ് പ്രകടനമാണ് ഹൈദരാബാദിന്റെ ബോളിംഗ് പ്രകടനം നമുക്കറിയാമല്ലോ. യാതൊരു തരത്തിലും യാതൊരു മാച്ചിലും മാച്ചിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഒരു ബോളർ പോലും ഈ പറയുന്ന പോലെ പോസിറ്റീവ് ആയിട്ടുള്ള ഒരു ഇന്റന്റ് കാണിക്കുന്നില്ല എന്നുള്ളതാണ് ഹൈദരാബാദ് ടീമിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. ബാറ്റർമാരെ പോലെ ഈ പറയുന്ന പോലെ ബോളിംഗ് ഡിപ്പാർട്ട്മെന്റ് ആ ഒരു നിലവാരത്തിലോട്ട് ഉയർന്നു വരാത്തത് കൊണ്ട് തന്നെ അവര് 2-3 മത്സരങ്ങൾ ഇതുപോലെ പരാജയപ്പെട്ടു, അല്ലെങ്കിൽ 2 മത്സരങ്ങൾ പരാജയപ്പെട്ടിട്ടുണ്ട് ഓൾറെഡി. പിന്നെ ഇവിടെ സൺറൈസേഴ്സിന്റെ ബാറ്റിംഗിൽ വരുമ്പോൾ നമ്മൾ ശരിക്കും പറഞ്ഞാൽ പ്രതീക്ഷിച്ചു ഒരു അറ്റാക്കിങ് തന്നെയായിരിക്കും, ഈ ഹെഡും അഭിഷേകും ഒക്കെ വെച്ച് മിന്നിക്കുമെന്ന് വിചാരിച്ചു. പക്ഷേ ആദ്യ ഓവറിൽ തന്നെ ഹെഡിനെ വൈഭവ് അറോറ എന്ത് മികച്ച ബോളിംഗ് ആണ് വൈഭവ് അറോറയും അതുപോലെ തന്നെ ഹർഷിത് റാണയും കൂടെ പവർ പ്ലേയിൽ കാഴ്ചവെച്ചത്. അവരുടെ ബോളിലൊന്നും തൊടാൻ പോലും കഴിഞ്ഞത് തന്നെ ഏറ്റവും വലിയ ഭാഗ്യം എന്നുള്ള രീതിയിലാണ് ഓരോ ബോളും അവർ എറിഞ്ഞുകൊണ്ടിരുന്നത്. കാരണം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം സ്വിങ് ചെയ്യുന്നു, വേരിയേഷൻസ് കാര്യങ്ങളെല്ലാം ഇട്ടിട്ട് ഇവർ രണ്ടുപേരുടെ കയറി തിമിർത്ത് കളഞ്ഞു. അതുകൊണ്ട് തന്നെ ഇവർക്ക് പവർ പ്ലേയിൽ ഇവർക്ക് നേടാൻ കഴിഞ്ഞത് വെറും 33 റൺസാണ്. 3 വിക്കറ്റുകൾ നേടി. ഈ പറയുന്ന പോലെ ഏറ്റവും അപകടകാരികളെന്ന് അറിയപ്പെടുന്ന ബാറ്റർമാരായിട്ടുള്ള ഹെഡും അതുപോലെ തന്നെ അഭിഷേക് ശർമ്മയും ഇഷാൻ കിഷനും ഒക്കെയും 4 2 2 ഈ പറയുന്ന പോലെ ഫോൺ നമ്പറിന്റെ ആ ഒരു ഇതില് ആ ഒരു മോഡലില് ഔട്ടായി പോയിട്ടുണ്ട്. അതും പവർ പ്ലേ തന്നെ വളരെ പെട്ടെന്ന് തന്നെ ഇവർ 3 പേര് പുറത്തായി. അതിനുശേഷം ഈ പറയുന്ന പോലെ നിതീഷ് കുമാർ റെഡ്ഡിയും അതുപോലെ തന്നെ അമിൻഡു മെൻഡിസും കൂടെ ചേർന്നിട്ടുള്ളൊരു രക്ഷാപ്രവർത്തനം അവിടെ ഉണ്ടായി. പക്ഷെ അതുകൊണ്ടൊന്നും അവരെ രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ പറയുന്ന പോലെ പിന്നീട് ക്ലാസ്സിന് വന്നിട്ട് ഒരു ചെറിയൊരു ഇന്നിങ്സ് കളിച്ചു, 21 ബോളിൽ 33, അവിടെയും രക്ഷിക്കാൻ കഴിഞ്ഞിട്ടില്ല. സത്യം പറഞ്ഞാൽ ഈ മത്സരത്തിന്റെ ഒരു ഘട്ടത്തിൽ പോലും ഹൈദരാബാദ് ഈ പറയുന്ന പോലെ ഒരു വിജയത്തിലോട്ട് പോകുന്നു എന്നുള്ളൊരു ഈ പറയുന്ന പോലെ കൊൽക്കത്തയുടെ പവർ പ്ലേ ടൈമിൽ മാത്രമാണ് ഹൈദരാബാദ് ഓക്കെ ഈ കളികൾ ഹൈദരാബാദ് ജയിക്കും എന്നുള്ളൊരു തോന്നലുണ്ടായത്. പിന്നീട് അങ്ങോട്ട് അവസാനം വരെയും ഈ പറയുന്ന ഹൈദരാബാദിന് യാതൊരുവിധ പ്രതീക്ഷയും തരാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് എടുത്തു പറയേണ്ടത്. 80 റൺസിന്റെ, ശ്രദ്ധിച്ചു കേട്ട 80 റൺസിന്റെ വിജയമാണ് കൊൽക്കത്ത നേടിയിട്ടുള്ളത്. ഹൈദരാബാദ് പോലൊരു ടീമിന്റെ അതാണ് മത്സരം ഒന്ന് ക്ലോസ് ആക്കി എടുക്കാനായിട്ട് അല്ലെങ്കിൽ അവസാനത്തേക്ക് പോലും കൊണ്ടുവരാനായിട്ട് കഴിഞ്ഞിട്ടില്ല. 17-ാമത്തെ ഓവറിൽ അവർ ഓൾ ഔട്ട് ആവുകയായിരുന്നു. അപ്പം ഇതിനു മുമ്പത്തെ മത്സരങ്ങളിൽ 19-ാമത്തെ ഓവറിനകത്ത് ഓൾ ഔട്ടായി. അതായത് ഓരോ മീൻസ് 20 ഓവർ പൂർണ്ണമായിട്ട് നിൽക്കാൻ പോലും കഴിയാത്ത രീതിയിലുള്ള ഒരു ബാറ്റിംഗ് ലൈനപ്പാണ്. അതാണ് ഞാൻ കഴിഞ്ഞ ഇവരുടെ മാച്ചിന് ശേഷമുള്ള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവർ ശരിക്കും പറഞ്ഞാൽ വലിയ പേരുകേട്ട അല്ലെങ്കിൽ അപകടകാരികളായിട്ടുള്ള ലൈനപ്പ് അല്ല, അല്ലെങ്കിൽ ബാറ്റേഴ്സിന്റെ ബാറ്റിംഗ് സ്ട്രെങ്ത് ഉള്ള ഒരു ലൈനപ്പ് അല്ല. ഇത് ശരിക്കും പറഞ്ഞാൽ ശുദ്ധ വിഡ്ഢിത്തരമാണ്. കാരണം ഇവർക്ക് അങ്ങനെ നിന്ന് കളിക്കാനോ സ്റ്റാൻഡ് ചെയ്ത് കളിക്കാനോ ഒന്നും യാതൊരു ഒരു താരങ്ങളും ഇല്ല. എല്ലാവരും ഈ പറയുന്ന പോലെ വന്നുടനെ തന്നെ അടിക്കാൻ നോക്കുന്നു എന്നുള്ളൊരു സെറ്റപ്പിലോട്ട് പോകുന്നു. അത് തീർച്ചയായിട്ടും അപകടമാണ് എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇപ്പൊ പവർ പ്ലേയിൽ ഇവരുടെ ബാറ്റർമാർ, ടോപ്പ് ഓർഡർ ബാറ്റർമാർ തകർന്നു പോയി കഴിഞ്ഞാൽ പിന്നെ മധ്യനിര കളിച്ചാൽ കളിച്ചെന്നേ ഉള്ളൂ, യാതൊരുവിധ ഉറപ്പുമില്ല ഇവരുടെ മധ്യനിരയുടെ കാര്യത്തിൽ. അപ്പം ആ സിറ്റുവേഷനിൽ നല്ലപോലെ സ്റ്റാൻഡ് ചെയ്ത് കളിക്കാൻ പറ്റുന്ന ഒരു ബാറ്റർ അവർക്ക് എന്തായാലും അത്യാവശ്യമാണ്. അപ്പൊ അങ്ങനെ ഒരു താരത്തെ തീർച്ചയായിട്ടും അവർ കണ്ടെത്തേണ്ടത് അത്യാവശ്യമാണ്. അപ്പൊ എന്തായാലും 80 റൺസിന്റെ ഒരു വിജയം നേടി. കൊൽക്കത്തയുടെ ബോളർമാരിലാണെങ്കിൽ വൈഭവ് അറോറ ഈ പറയുന്ന പോലെ 3 വിക്കറ്റുകൾ, 4 ഓവറിൽ 29-ന് 3 വിക്കറ്റുകൾ നേടി. അതുപോലെ തന്നെ വരുൺ ചക്രവർത്തി അവസാനം നല്ല രീതിയിലുള്ള ഒരു ബോളിംഗ് പ്രകടനം കാഴ്ചവെച്ചു. 4 ഓവറിൽ 22-ന് 3 വിക്കറ്റുകൾ നേടി. റസലും ഇച്ചിരി റൺ വിട്ട് കൊടുത്തെങ്കിലും ഈ പറയുന്ന പോലെ 1.4 ഓവർ എറിഞ്ഞിട്ട് 2 വിക്കറ്റുകൾ നേടിയിട്ടുണ്ട്. ബാക്കി എല്ലാവരൊക്കെ ഓരോ വിക്കറ്റുകൾ വീതം നേടിയിട്ടുണ്ട്. ഹർഷിത് റാണ ആണെങ്കിൽ നല്ലപോലെ എറിഞ്ഞു, 3 ഓവറിൽ 15 റൺസ് കൊടുത്ത ഒരു വിക്കറ്റ്, അങ്ങനെ നല്ലപോലെ എറിഞ്ഞിട്ടുണ്ട്. സുനിൽ നരേൻ 4 ഓവറിൽ 30 റൺസിന് ഒരു വിക്കറ്റ്, അങ്ങനെ എല്ലാവരും നല്ലപോലെ എറിഞ്ഞിട്ടുണ്ട്. എന്തായാലും കൊൽക്കത്ത ഞെട്ടിച്ച് കളഞ്ഞിട്ടുള്ള ഒരു വിജയം തന്നെയാണ്. ഈ ഒരു ജയത്തോടു കൂടി കൊൽക്കത്ത 5-ാം സ്ഥാനത്തേക്ക്, പോയിന്റ് പട്ടികയിൽ 5-ാം സ്ഥാനത്തോട്ട് ഉയർന്നിട്ടുണ്ട്. എന്തായാലും ഈ മത്സരത്തിന്റെ കുറച്ച് കുറച്ച് ഭാഗങ്ങൾ നമുക്ക് മറ്റ് ഓരോ വീഡിയോ ആയിട്ട് നമുക്ക് നല്ല ചെയ്യാം. എന്തായാലും ഈ വീഡിയോ നമ്മളിവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.